Accelerator, brake, clutch, A B C.
ഇപ്പച്ച
ആ,
A B C എന്തിനാ?
അതെന്ന് പറഞ്ഞാൽ എ എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ, ബി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്, സി എന്ന് പറഞ്ഞാൽ ക്ലച്ച്.
എന്തിനാണ്?
അതെന്ന് വെച്ചാൽ എ എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ പറഞ്ഞു തന്നു. ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ സ്പീഡ് കൂടാൻ വേണ്ടിയിട്ടാണ് ആക്സിലേറ്റർ ഉപയോഗിക്കുന്നത്. ബി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്, വണ്ടി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. സി എന്ന് പറഞ്ഞാൽ ക്ലച്ച്. ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഗിയർ മാറ്റാൻ വേണ്ടിയിട്ടാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത്. രണ്ട്, വണ്ടി സ്ലോ ആക്കി നിർത്തുന്നതിന് മുമ്പ് ക്ലച്ച് ചവിട്ടണം, ഇല്ലെങ്കിൽ വണ്ടി ഓഫ് ആവും. അപ്പോൾ വണ്ടി ഓഫ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ക്ലച്ച് ചവിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എ ആക്സിലേറ്റർ സ്പീഡ് കൂടാൻ വേണ്ടിയിട്ട്, ബി ബ്രേക്ക് വണ്ടി നിൽക്കാൻ വേണ്ടിയിട്ട്, സി ക്ലച്ച് എന്താ വെച്ചാൽ വണ്ടി നിർത്തുമ്പോൾ വണ്ടി ഓഫ് ആവാതിരിക്കാനും പിന്നെ ഗിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത്. മനസ്സിലായോ? ഓക്കെ.